Latin American രാഷ്ട്രമായ വെനസ്വേലയിൽ അമേരിക്കയുടെ കടന്നുകയറ്റമുണ്ടായ മണിക്കൂറുകളാണ്. Nicolas Maduro, Venezuelan president Nicolas മദുറോയെ വെനസ്വേലയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്ന കാര്യം അമേരിക്കൻ പ്രസിഡന്റ് Donald Trump സ്ഥിരീകരിച്ചിരിക്കുന്നു. മദുറോ ഇപ്പോൾ അമേരിക്കയുടെ ബന്ദിയാക്കപ്പെട്ടിരിക്കുകയാണ്. അമേരി അമേരിക്കയിൽ ഉണ്ട് എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. വലിയ കടന്നാക്രമണമാണ് വെനസ്വേലയ്ക്ക് മേൽ അമേരിക്ക ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വെനസ്വേലയെ ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ നീക്കങ്ങൾ ഒടുവിൽ വെനസ്വേലൻ തലസ്ഥാനമായ കാരക്കസിൽ വലിയ വ്യോമാക്രമണത്തിലാണ് എത്തിയത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി വലിയ രീതിയിലുള്ള വ്യോമാക്രമണം കാരക്കസിൽ തലസ്ഥാന നഗരത്ത് നടക്കുന്നു. വെനസ്വേലയിലെ സൈനിക താവളങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് വലിയ രീതിയിൽ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണം നടന്നു എന്ന കാര്യവും Trump സ്ഥിരീകരിച്ചിരിക്കുന്നു. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെയും ഭാര്യയെയും പിടികൂടിയിട്ടുണ്ട് എന്നതും Trump സമൂഹ മാധ്യമത്തിലൂടെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് ഈ ആക്രമണം നടന്നത്. വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ വിശദാംശങ്ങളും വിവരങ്ങളും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ആക്രമണത്തിന് പിന്നാലെ വെനസ്വേലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. വെനസ്വേലയ്ക്കും അതിന്റെ നേതാവ് പ്രസിഡന്റ് നിക്കോളാസ് മദുറോയ്ക്കുമെതിരെ വൻതോതിലുള്ള ആക്രമണം വിജയകരമായി അമേരിക്ക നടത്തി എന്നതാണ് Trump സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. യു എസ് നിയമനിർവഹണ ഏജൻസിയുമായി ചേർന്നാണ് ഈ ഓപ്പറേഷൻ നടത്തിയതെന്ന് Trump പറയുന്നു. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയും ഭാര്യയും പിടിയിലായി എന്ന് Trump സ്ഥിരീകരിച്ചു. ഇരുവരെയും പിടികൂടി രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി എന്നതാണ് Trump അറിയിച്ചിരിക്കുന്നത്. ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ താൻ വാർത്താ സമ്മേളനം നടത്തി വിശദീകരിക്കും എന്നതും Trump ഈ Trump Trump ഇന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ സമയം പതിനൊന്ന് മണിക്ക് വാർത്താ സമ്മേളനം ഉണ്ടാകും എന്നതാണ് പ്രസിഡന്റ് Donald Trump ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തലസ്ഥാനമായ കാരക്കസിലും സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുമാണ് അമേരിക്കയുടെ വ്യോമാക്രമണം നടന്നത്. ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന കടന്നാക്രമണമാണ് വെനസ്വേല എന്ന പരമാധികാര സ്വതന്ത്ര രാഷ്ട്രത്തിന് മേലിപ്പോൾ അമേരിക്ക നടത്തിയിരിക്കുന്നത്. ഏഴോളം സ്ഫോടനങ്ങൾ നടന്നതായി വെനസ്വേലൻ സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എസ് വിമാനങ്ങൾ കാരക്കസിന് മുകളിൽ വട്ടമിട്ട് മണിക്കൂറുകളോളം പറന്നു. നാലോളം വിമാനത്താവളങ്ങൾക്ക് നേരെ ആക്രമണം നടന്നു. കിഴക്കൻ മേഖലയിലെ ഹിഗററ്റ് വിമാനത്താവളം അടക്കം ആക്രമിക്കപ്പെട്ടു. ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ലാ ഗുഗ്രായിലും ആക്രമണമുണ്ടായി എന്നതാണ് വെനസ്വേലയിലെ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന് പിന്നാലെ വെനസ്വേലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ആക്രമണത്തെ തുടർന്ന് പല സ്ഥലങ്ങളിലും വൈദ്യുതി ബന്ധം ഉൾപ്പെടെ വിച്ഛേദിക്കപ്പെട്ട സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് നാശനഷ്ടങ്ങൾ എന്നത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും ലഭ്യമാകാനിരിക്കുന്നതേയുള്ളൂ. ലോകരാഷ്ട്രങ്ങൾ അതീവ ഗുരുതരമായ സാഹചര്യമായിട്ടാണ് അമേരിക്കയുടെ കടന്നാക്രമണത്തെ നോക്കിക്കാണുന്നത്. റഷ്യയും ക്യൂബയും കൊളംബിയയും ഈ ആക്രമണത്തെ അപലപിച്ചു. വലിയ രീതിയിലുള്ള പ്രകോപനം അമേരിക്ക സൃഷ്ടിക്കുന്നു എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വിവിധ ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് എന്നത് ബെൽജിയവും ജർമ്മനിയുമൊക്കെ വ്യക്തമാക്കുന്നു. ലോകത്തിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള വലിയ കടന്നാക്രമണമാണ് വെനസ്വേലയിൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump നടത്തിയിരിക്കുന്നത്. താൻ യുദ്ധം അവസാനിപ്പിക്കുന്ന വ്യക്തിയാണ്, യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനായി ഇടപെടുന്ന വ്യക്തിയാണ്, തനിക്ക് നൊബേൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുന്ന Trump ആണ് ഈ വലിയ കടന്നുകയറ്റം ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തിന് മേൽ നടത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി Trump കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വലിയ രീതിയിലുള്ള ആസൂത്രണം നടത്തി വന്നത് നമ്മൾ കണ്ടതാണ്. വെനസ്വേലയ്ക്ക് നേരെ ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump തുടർച്ചയായി മുന്നറി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതാണ് ഇന്ന് പുലർച്ചെയോടെ സംഭവിച്ചിരിക്കുന്നത്. മയക്കുമരുന്ന് കടത്തുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി Trump നിരന്തരം വെനസ്വേലയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നത് നമ്മൾ കണ്ടതാണ്. വെനസ്വേലയ്ക്കുള്ളിൽ കയറി ആക്രമിക്കാൻ ഒക്ടോബറിൽ സി I എക്ക് Trump നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ലഹരിക്കടത്ത് ആരോപിച്ചാണ് Trump ഇന്റെ എല്ലാ നീക്കങ്ങളും. അമേരിക്കയുടെ ഏറ്റവും നൂതനമായ വിമാനവാഹിനി കപ്പലായ U S S Gerald R Ford ഉൾപ്പെടെ വിന്യസിച്ചുകൊണ്ട് ആ മേഖലയിൽ സൈനിക സാന്നിധ്യം ശക്തമാക്കിയിരുന്നു. കരീബിയൻ മേഖലയിലെ യു എസ് സൈനിക സാന്നിധ്യം പടിപടിയായി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ രാജ്യത്ത് കയറി കടന്നാക്രമണം നടത്തുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ വെനസ്വേലയുടെ തീരത്ത് ബി വൺ ബോംബറുകൾ യു എസ് പറത്തിയിരുന്നു. യു എസ് വ്യോമസേനയിൽ ഏറ്റവും കൂടുതൽ ബോംബറുകൾ വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണ് ഈ ബി വൺ. അതിനു മുൻപ് ബി ഫിഫ്റ്റി ടു ബോംബറുകൾ വെനസ്വേലയുടെ തീരത്ത് പരിശീലന പറക്കൽ നടത്തിയിരുന്നു. എഫ് തേർട്ടി ഫൈവ് ബി വിമാനങ്ങളും പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നു. ആ ഘട്ടത്തിലൊക്കെ തന്നെ ഈ വലിയ ഒരു അട്ടിമറിയിലേക്ക് അമേരിക്ക നീങ്ങുന്നു എന്ന ആശങ്കകൾ ലോകത്ത് എമ്പാടുമുണ്ടായിരുന്നു. അതാണിപ്പോൾ Trump സാധ്യമാക്കിയിരിക്കുന്നത്. വലിയൊരു കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നു. നമുക്കറിയാം, ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടായുള്ള വലിയ രീതിയിലുള്ള ബന്ധമാണ് അമേരിക്കയും വെനസ്വേലയും ഒക്കെ തമ്മിലുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഹ്യൂഗോ ഷാവേസിന്റെ കാലം മുതൽ തന്നെ ആ ബന്ധത്തിൽ വലിയ അകൽച്ച ഉണ്ടായിരുന്നു. മദുറോയുടെ കാലമായപ്പോൾ തന്നെ പ്രധാന ശത്രുവായി വെനസ്വേല മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. Trump അധികാരത്തിലെത്തിയ രണ്ട് ടേമിലും Trump വെനസ്വേലയ്ക്കെതിരായ നീക്കങ്ങൾ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. എന്തായാലും ഇപ്പോൾ ലോകത്തിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള വലിയ കടന്നുകയറ്റമാണ് അമേരിക്ക നടത്തിയിരിക്കുന്നത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത കടന്നുകയറ്റം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാക്കുകയാണ്. അത് ലോകത്തിന് തന്നെ ആശങ്കയായി മാറുന്ന സാഹചര്യം കൂടിയാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കൊപ്പം ഈ സാഹചര്യത്തിൽ വിദേശകാര്യ വിദഗ്ധൻ ജോസഫ് ആന്റണി ചേരുകയാണ്. അദ്ദേഹം എന്താണ് ഈ സാഹചര്യം ഉണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്ത് എന്നത് വിശദീകരിക്കും.
ലോകത്ത് അസമാധാനവും അശാന്തിയും അരാജകത്വവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് താൻ അധികാരമേറ്റെടുത്തിരിക്കുന്നതെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. അധികാരം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, I am a peace president, ഞാനൊരു സമാധാന പ്രസിഡൻ്റ് ആയിരിക്കും എന്ന് മാത്രമല്ല, എനിക്ക് മുൻപുണ്ടായിരുന്ന ഭരണാധികാരികൾ ചെയ്തതുപോലെ ഞാൻ ഒരു കാരണവശാലും നിരന്തരമായ യുദ്ധങ്ങളിലേക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറില്ല എന്ന് പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളും അവാസ്തവമായിരുന്നു എന്നും വളരെ നഗ്നമായി അവ ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്നും നമുക്ക് ഇവിടെ വെനസ്വേലയുടെ കാര്യത്തിൽ കാണാൻ കഴിയും. ഇപ്പോൾ എന്താ നമ്മൾ കാണുന്നത്? എന്താണ്? വെനസ്വേല എന്ന് പറയുന്ന സ്വതന്ത്ര പരമാധികാര രാജ്യത്തിലേക്ക് കടന്നു കയറി പട്ടാളത്തെ അയച്ച് അവിടെ ബോംബാക്രമണങ്ങൾ നടത്തി അവരുടെ പ്രസിഡന്റിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പിടിച്ചുകൊണ്ടുപോയി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് കാര്യം? അമേരിക്കയും പിന്നെ വെനസ്വേലയും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ടോ? തർക്കങ്ങളുണ്ടോ? ഒരു പ്രശ്നവുമില്ല. എന്താണ് അദ്ദേഹം തന്നെ, അമേരിക്കൻ പ്രസിഡന്റ് തന്നെ യാതൊരു തെളിവുകളും നിരത്താതെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണ് വെനസ്വേല എന്നാണ്. വാസ്തവത്തിൽ എന്താണ്, ഈ വിഷയം പിന്നെ പഠിക്കുന്ന ഒരാൾ പോലും പറഞ്ഞിട്ടില്ല വെനസ്വേലയാണ് അമേരിക്കയിലേക്ക് ഫെന്റനിൽ എന്ന് പറയുന്ന വളരെ മാരകമായ മയക്കുമരുന്ന് കടത്തുന്നതെന്ന്. അഥവാ കടത്തുന്നുണ്ടെങ്കിൽ ആകെയുള്ള മയക്കുമരുന്ന് കടത്തിൻ്റെ, ഈ കൊക്കൈൻ മയക്കുമരുന്ന് കടത്തിന്റെ വെറും അഞ്ച് ശതമാനമാണ് പിന്നെ വെനസ്വേല എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് പോകുന്നത്. ഏറ്റവും അധികം ആളുകളെ കൊല്ലുന്ന, വർഷാവർഷം ആയിരക്കണക്കിന് ആളുകളെ കൊന്നുകൊണ്ട് അമേരിക്കയിൽ കൊന്നുകൊണ്ടിരിക്കുന്ന ഫെന്റനിൽ എന്ന മയ എന്ന മയക്കുമരുന്ന് അമേരിക്കയിൽ എത്തുന്നത് മെക്സിക്കോ വഴിയും കൊളംബോ വഴിയുമാണ്. ഈ അമേരിക്കയിൽ ഈ അമേരിക്ക ഈ വെനസ്വേലയിൽ ഈ പറഞ്ഞ ആക്രമണങ്ങൾ നടത്താനായിട്ട് പദ്ധതിയിടുന്ന സന്ദർഭത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള ആളുകൾ അമേരിക്കയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് ഈ വെനസ്വേല എന്ന് പറയുന്ന പിന്നെന്താണ് ദൂരെ കിടക്കുന്ന രാജ്യത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിലേക്ക് ആക്രമണം അഴിച്ചുവിടാൻ പോകുന്നതിന് പകരം മെക്സിക്കോ അമേരിക്ക മെക്സിക്കോ അതിർത്തിയുടെ അപ്പുറത്ത് ഒരു കിലോമീറ്റർ അപ്പുറത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അനധികൃതമായി ഫെന്റനിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അമേരിക്കയിലേക്ക് കടത്തുന്ന ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ ഈ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ യഥാർത്ഥത്തിലുള്ള പ്രശ്നം മയക്കുമരുന്ന് കടത്തല്ല, ഈ വെനസ്വേല എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ എണ്ണയും അവിടുത്തെ ധാതുക്കളും കൈവശപ്പെടുത്തുക, അതിലൂടെ അവിടെ അവിടുത്തെ നിയന്ത്രണം ഏർപ്പെടുത്തുക, അതോടൊപ്പം തന്നെ ഈ അമേ ഈ വെനസ്വേല എന്ന് പറയുന്ന രാജ്യത്തു നിന്നും ക്യൂബ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക്, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് എണ്ണ പോകുന്നതിനെ തടയുക. അപ്പോൾ ഈ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ മൺറോ ഡോക്ടറിനിലൂടെ തുടങ്ങി വെച്ച ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന് പറയുന്ന പദ്ധതിയെ വീണ്ടും ആവർത്തിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണല്ലോ ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതായത് ഈ ഡിസംബർ മാസം പ്രസിദ്ധീകരിച്ച അമേരിക്കയുടെ നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി എന്ന് പറയുന്ന പദ്ധതി പറയുന്ന എന്താണ്? ഞങ്ങളിനി ഏഷ്യയല്ല, ഞങ്ങളിനി യൂറോപ്പല്ല ശ്രദ്ധിക്കാൻ പോകുന്നത്, ഞങ്ങൾ കരീബിയനാണ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ മൺറോ ഡോക്ടറിനൂടെ ഇരുന്നൂറ് വർഷം മുമ്പ് മൺറോ ഡോക്ടറിനൂടെ അമേരിക്ക തുടങ്ങി വെച്ച ലാറ്റിൻ അമേരിക്കയിൽ വേറെ ആരും വരാൻ പാടില്ല, ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്ന ആ പ്രദേശം എന്ന് ആ അവിടുത്തെ രാജ്യങ്ങളെല്ലാം ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നുകൊള്ളണം എന്ന് പറയുന്ന രാഷ്ട്രീയ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് Trump തുടങ്ങി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാമല്ലോ, മരിയ മച്ചാഡോ എന്ന് പറയുന്ന വെനസ്വേല പ്രതിപക്ഷ നേതാവിന് നൊബേൽ സമ്മാനം കിട്ടി. ആ വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവിന് നൊബേൽ സമ്മാനം ലഭിച്ചതിന് തൊട്ട് പുറകെയാണ് വാസ്തവത്തിൽ ഈ വെനസ്വേലൻ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിനുള്ള കർമ്മ പദ്ധതികൾ കൃത്യമായി ആരംഭിച്ചത്. അദ്ദേഹം ആദ്യം ഈ വെനസ്വേലയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകളെ, കരീബിയനിൽ പോയ ബോട്ടുകൾക്കെതിരെ ആക്രമിച്ചു. എന്നിട്ട് പറഞ്ഞു ഇത് വെനസ്വേലയിലേക്ക് വെനസ്വേലയിൽ നിന്നും അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കൊണ്ടുവരുന്നതാണെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ മരിച്ചത് മത്സ്യത്തൊഴിലാളികളാണ്. അവർ അവ കൊക്കൈൻ കൊണ്ടുവന്നു, കൊക്കൈനോ ഫെന്റനിലോ കൊണ്ടുവന്നതിന് യാതൊരുവിധ തെളിവുകളും ഇന്നേ നിമിഷം വരെ അമേരിക്കൻ ഭരണകൂടം കാഴ്ചവെച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, പിന്നെ പറഞ്ഞു ഈ മഡുറോയാണ്, നിക്കോളാസ് മഡുറോയാണ് ഈ എല്ലാ മയക്കുമരുന്ന് കള്ളക്കടത്തിൻ്റെയും അധിപനായിട്ടിരിക്കുന്നയാൾ. അങ്ങനെയുള്ള ആളിനെ ഞങ്ങൾ അധികാരത്തിൽ തുടരാൻ അനുവദിക്കത്തില്ല. അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സി ഐ എക്ക് പ്രത്യേകമായ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. കരയാക്രമണം നടത്തും എന്ന് മാത്രമല്ല, വിമാനം വിമാനവും കടലും കപ്പലുകളും എല്ലാം അയച്ചുകൊണ്ട് ഞാൻ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് U S S general Gerald Ford എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലയച്ചു. പതിനയ്യായിരത്തോളം പട്ടാളക്കാരെ അയച്ചു. അപ്പോൾ അതിന് പുറമെ ഈ പറഞ്ഞ തരത്തിലുള്ള വിമാനങ്ങളെ അയച്ചുകൊണ്ട് അതിനെതിരെ നിരന്തരമായ പിന്നെ വിമാന പറക്കൽ പരീക്ഷണങ്ങൾ നടത്തി. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? ഇതെല്ലാം കാണിക്കുന്നത് തീർച്ചയായിട്ടും ഈ സമാധാനം സൃഷ്ടിക്കുക എന്നുള്ളതല്ല, അമേരിക്ക പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് Trump ഇന് ഇഷ്ടമില്ലാത്ത ഭരണകൂടങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ ആ ഭരണകൂടങ്ങളെ അട്ടിമറിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇതിനകത്തുള്ള വേറെ ഇരട്ടത്താപ്പ് കൂടി കാണണം. ഈ ഹോണ്ടുറാസ് എന്ന് പറയുന്ന രാജ്യത്തെ യുവാൻ ഹെർണാണ്ടസ് എന്ന് പറയുന്ന പ്രസിഡന്റ്, അദ്ദേഹത്തെ അമേരിക്കൻ ഭരണകൂടം തന്നെ മയക്കുമരുന്ന് കള്ളക്കടത്തിൽ അമേരിക്കൻ ഭരണകൂടം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നാൽപ്പത് വർഷത്തേക്ക് തടവിന് ശിക്ഷിച്ചു. അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. അത് അങ്ങനെയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കപ്പെട്ട ഹോണ്ടുറാസ് എന്ന് പറയുന്ന രാജ്യത്തെ മുൻ പ്രസിഡന്റിന് മാപ്പ് കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കൃത്യമായി കയ്യോടെ കള്ള മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തിയതിന് പിടികൂടി അമേരിക്കൻ ഭരണകൂടം തന്നെ ശിക്ഷിച്ച പിന്നെ ഒരു രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റിന് പ്രസിഡന്റിന് മാപ്പ് കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ മയക്കുമരുന്നല്ല അദ്ദേഹത്തിന്റെ വിഷയം. അദ്ദേഹത്തിനെതിരായി, അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രത്തിനെതിരായി ഏതെല്ലാം രാജ്യത്ത് ഭരണകൂടങ്ങളുണ്ടോ അവിടെയെല്ലാം ഭരണകൂട മാറ്റം, റഷ്യൻ ചേഞ്ച് വരുത്തുക എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഈ ചിലി, ഇപ്പൊ ഈ പറയുന്ന രണ്ട് രാജ്യങ്ങളിൽ, ഹോണ്ടുറാസിലും ചിലിയിലും ഈ ഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തുള്ള ആൾക്കാരെ അവരോധിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറായിരിക്കുകയാണ്. എന്ന് മാത്രമാണോ, ഇപ്പൊ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് നമുക്കറിയാമല്ലോ, ഏത് ഏതെല്ലാം രാജ്യത്ത് പിന്നെ ഭരണകൂടങ്ങൾക്കെതിരായിട്ട് ജനങ്ങൾ തെരുവിലിറങ്ങുന്നുണ്ട്. അങ്ങനെയെല്ലാം തെരുവിലിറങ്ങുമ്പോൾ ഞാനിപ്പോൾ ഇറാനിൽ ജനങ്ങൾ പ്രക്ഷോഭത്തിലാണ്, അതുകൊണ്ട് ഞാൻ അവിടുത്തെ ഭരണകൂടത്തിന് എതിരായിട്ട് നീങ്ങുമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അന്തർദേശീയമായി നിലനിൽക്കുന്ന ഒരു നിയമങ്ങളെയും അന്തർദേശീയ ഐക്യരാഷ്ട്ര സംഘടന പോലെയുള്ള അന്തർദേശീയ സ്ഥാപനങ്ങളെയൊക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഒരു പുല്ലുവില പോലും കൽപ്പിക്കാതെ ഇദ്ദേഹം ഈ യുദ്ധ പ്രസിഡന്റായി മാറിയിരിക്കണം. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് എന്ന് പറയുന്ന പ്രതിരോധ വകുപ്പ്, അമേരിക്കയുടെ പ്രതിരോധ വകുപ്പിനെ ഇദ്ദേഹം എന്താക്കി മാറ്റി? ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാറാക്കി മാറ്റി. ഈ അമേരിക്കയുടെ അമേരിക്കയിൽ ഞാൻ വന്നിരിക്കുന്നത് സമാധാന പ്രസിഡന്റാണ് എന്ന് പറയുന്ന ആളാണോ അത് ഒരു പിന്നെ പ്രതിരോധ വകുപ്പിനെ യുദ്ധ വകുപ്പാക്കി മാറ്റിയിരിക്കുന്നത്? എന്ന് മാത്രമല്ല, ലോകത്തെ ഏതെല്ലാം സ്ഥലത്ത് ഇടപെടാൻ കഴിയുമോ ആ സ്ഥലത്തെല്ലാം ഞാൻ ഇടപെടുകയും പിന്നെ ഭരണകൂട മാറ്റം വരുത്തുകയും ചെയ്യുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നതിന് ഒരു മടിയില്ലാത്ത ആളാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു പ്രസിഡന്റ് അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം ലോക സമാധാനം നിലനിൽക്കില്ല. ലോകത്ത് ഏതെങ്കിലും ഒരു ഭരണകൂടത്തിന്, പിന്നെ അതായത് ചെറിയ എത്രയോ രാജ്യങ്ങളാണ് ലോകത്തുള്ളത്, ഈ പിന്നെ ശരിയായ സേന പോലും ഇല്ലാത്ത രാജ്യങ്ങളുണ്ട്. ഈ സേനകളെല്ലാം ഈ ഈ സേനകളില്ലാത്ത രാജ്യത്ത് ഈ അമേരിക്കൻ ഭരണകൂടം സേനകളെ അയച്ച് ആ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാൻ തുടങ്ങിയാൽ ഏത് രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയും? നമുക്കെല്ലാവർക്കും അറിയാം. അധികാരത്തിൽ വന്ന ഉടനെ തന്നെ അദ്ദേഹം താരിഫ് ലോകരാജ്യങ്ങളുടെ മുകളിലെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ട് അവിടെ എല്ലാം സാമ്പത്തികമായ അസ്ഥിരത സൃഷ്ടിച്ചു. ലോക സമ്പദ് വ്യവസ്ഥ തന്നെ പ്രതിസന്ധിയിലാക്കി നിർത്തിയ ആളാണ്. അപ്പോൾ സാമ്പത്തികമായ ആക്രമണം അഴിച്ചുവിട്ടു, ഇപ്പോൾ രാജ്യങ്ങൾക്കെതിരായിട്ട് സൈനികമായ ആക്രമണം അഴിച്ചുവിടുകയാണ്. ഇങ്ങനെയുള്ള ഒരു ഭ്രാന്തൻ നടപടിയും.
തീർച്ചയായും സാമ്പത്തികമായ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ സൈനികമായ ആക്രമണങ്ങൾക്കും കടന്നുകയറ്റത്തിനും കൂടി Trump മുതിർന്നിരിക്കുന്നത്. ഇറാന് നേരെയുള്ള ഭീഷണി നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ വെനസ്വേലയ്ക്ക് നേരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ഭീഷണിക്ക് പിന്നാലെ ഉണ്ടായിട്ടുള്ള വലിയ കടന്നുകയറ്റമാണ്. പരമാധികാര സ്വതന്ത്ര രാഷ്ട്രത്തിന് മേലാണ് Trump ഇന്റെ ഈ കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നത്. യു എന്നെ പോലും പരിഹസിക്കുകയും നോക്കുകുത്തിയാക്കുകയും ഒക്കെ ചെയ്തതിനു ശേഷമുള്ള ഈ കടന്നുകയറ്റം ലോകത്തെ പോലും ആശങ്കയിലാക്കുന്നതാണ്. എന്തായാലും Trump എന്തൊക്കെ ന്യായങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിരത്തുന്നു എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം.